വല്ലാത്ത ജാതി കൊതുക്. ഈറ്റങ്ങളെ കൊണ്ട് ഇവിടെ കുത്തിരിക്കാനും പറ്റില്ലല്ലോ. ആയിഷ, ആയിഷ, ഈ ബേളിത് എവിടെ പോയി കിടക്കുക?
എന്താ ഉപ്പച്ചിയെ, ഒരു പണിയെടുക്കാൻ സമ്മതിക്കില്ലല്ലോ നിങ്ങള്.
ഏത് നേരം ഫോണും പിടിച്ചടക്കാണ് ആയിഷ. കുട്ടികളെ ഒക്കത്ത് ചെറുക്കണരി.
നിങ്ങൾ എന്തിനാ വിളിച്ചത് അത് പറയ്.
ഇവിടെ ആ സാധനം കൊണ്ടുവച്ചേ ഈ കൊതുകിനെ കൊണ്ട് മനുഷ്യ ഇടങ്ങാറാകും.
ഏത് സാധനോ?
കൊതുകിനടിക്കുന്ന സാധനം എത്താണ് ആ സാധനത്തിന്റെ പേര്?
കൊതുക് ബാറ്റോ?
ആ അതന്നെ, പാറ്റായാലും മണ്ടായാലും ഇജാണ്ട് എടുത്താ.
അത് ആബിദ മോള് കൊണ്ടുപോയി. ഓളെ റൂമിൽ നിറച്ചും കൊതുകാണേ.
ആ ഫസ്റ്റ് എന്നാ അതിന്റെ ചോര മുഴുവൻ ഐറ്റങ്ങൾ കുടിച്ചു തീർക്കും. ആനക്ക് ഈ ഫോൺ ചെയ്യണ നേരം കൊണ്ട് ഈ പെരന്റെ ചുറ്റോറൊക്കെ നന്നാക്കി വിടാ ആയിഷ. ഈ നാട്ടില് മുഴുവേ മഞ്ഞപ്പിത്തവും മലമ്പനിയാ, അത് അനക്കറിഞ്ഞൂടാ ആയിഷ.
അതെനിക്കറിയാം.
ആരോട് പറയാ, നിന്റോളത് ചെയ്യൂല. ഈ കുരുപ്പുകള് കടിച്ചാണ്ട് ഓരോ ദീനുണ്ടാക്കി എന്നെ മജ്ജത്താക്കും.
ഒരു കുപ്പായ എടുത്തിട്ടുണ്ടെങ്ങൾക്ക്.
കുപ്പായിട്ടാലും അതിൻ്റെ ഉള്ളിൽ കൂടെ കുത്തൂല ഈ അമുക്കിങ്ങള്. എന്നാ ഞാൻ പണിയെടുത്തോ, ഞാൻ ഈറ്റിങ്ങളെ ഒരു ബൈക്കാക്കിയാട്ടെ. വല്ലാത്ത ജാതി കൊതുക്. സമയത്രയായി ഈ ചെങ്ങായിനെ കാണില്ലല്ലോ. വല്ലാത്ത ജാതി കൊതുക് ഞാൻ മനുഷ്യനെ കൊല്ലുന്ന തോന്നണേ.
ഒന്നും പറയണ്ട, എന്ത് ജാതി മഴയാണ്. പാടത്തൂടെ പോന്നൂടട്ടോ.
നിക്കലാമാ, ഞാൻ കസാല എടുത്താട്ടെ.
ഇരിക്ക്. ഇജെത്തിനേ മയത്ത് പോകുന്നത്? അനക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചു പോകുന്നു രാമ. ഇജ്ജ് അവിടെ ഇരിക്ക്, കൊതുകിനെ കൊല്ലിന്. ഞാനൊരു കുപ്പായിട്ടാ.
പിശുക്ക് കാണിച്ചല്ലടാ, ഇന്ന് അങ്ങാടിയിൽ ഒരൊറ്റ ഓട്ടോറിക്ഷയില്ല. എല്ലാ വണ്ടിക്കാർക്കും നല്ല പണിയാന്നാ തോന്നണേ.
അമ്മാരി മഴയല്ലേ, ആരും നടന്നു പോവില്ലല്ലോ. അല്ല, ഇജ്ജ് പോയ കാര്യം എന്തായി?
കല്യാണക്കത്തടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ പാചകക്കാരനെ കണ്ട് അഡ്വാൻസും കൊടുത്ത് പാചകക്കാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഉം എന്നാ കല്യാണ കത്ത്.
ഇതിപ്പോ ഞാൻ നോക്കിട്ടെന്താ, എനിക്ക് വായിക്കാൻ അറിയണ്ടേ?
അത് ശരിയാ. എന്തായാലും ഇത് എടുത്ത് ആത്തോണ്ടോയിക്ക്.
ഇത് ഞാൻ വെച്ചോളാം. അങ്ങാടി പോയി ചായ കുടിച്ചേച്ചി.
ആ നമ്മളെ ഗോപാലിന്റെ വീടിയെന്ന് ഒരു കട്ടൻ ചായയും കുടിച്ച് ഒരു പഴംപൊരിയും തിന്ന്.
വാഹയാ, നമ്മളൊന്ന് കൂട്ടിയില്ലേ ജി. ഇവിടെ ഇപ്പൊ ചായ ഉണ്ടാക്കാൻ ആരുമില്ല.
ഏ ആയിഷ എവിടെ പോയി?
ആ വിധം മോളെ ബസ് കയറ്റി കൊടുക്കാൻ വേണ്ടി പോയതാ. കൂടെ ഷമീറും ഉണ്ട്. ഇനി പോല് വരണേ മൂന്തിയാവും.
അങ്ങനെ ഇപ്പൊ തന്നെ ഓന്റെ കൂടെ ഓളെ വിടണം മൂസേ.
നിക്കാഹ് കഴിഞ്ഞല്ലേ? നിക്കാഹ് കഴിഞ്ഞാ പിന്നെ ഓള് ഓന്റെ പെണ്ണായില്ലേ?
കല്യാണത്തിനൊരാഴ്ച മുന്നേ പന്തല് പണിക്കാർ വരും. ഓൽക്ക് ചായയോ വെള്ളോ എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും. അന്ന് ആയിഷാനെ ഇവിടുന്ന് അങ്ങോട്ടും വിടരുത്. ഞാൻ പറഞ്ഞാ എനിക്ക് മനസ്സിലായോ?
അതൊക്കെ ഞാൻ പറയാം. പിന്നെ ഓക്കും അറിയല്ലോ അതൊക്കെ. എങ്ങനെങ്കിലും ഈ കല്യാണം കഴിയണ വരെ നെഞ്ചില് തീയാണ്.
ഇജൊന്നുകൊണ്ടും ബേജാറാണ് മൂസേ, ഞാനില്ലേ അന്റെ കൂടെ.
അത് മാത്രമുള്ളൂ എനിക്കൊരു സമാധാനം.
അന്റെ ബന്ധുക്കളെയും മറ്റ് വീടുകളിലൊക്കെ കല്യാണം പറഞ്ഞു കഴിഞ്ഞോ?
മുക്കാ ഭാഗത്തോളം കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് നാളെ മുതൽ പറഞ്ഞു തീർക്കണം.
മൂസേ, ഇവിടെ ഫോണുള്ളതല്ലേ, ഫോണിൽ വിളിച്ച് ബാക്കിക്കാരോടൊക്കെ പറയ്.
അതൊന്നും പറഞ്ഞാ പറ്റൂല രാമ, പോയി തന്നെ പറയണം. എന്തേലും കാരണം കിട്ടാൻ കാത്തിക്ക എന്റെ ബാക്കിക്കാര്.
എന്നാ ശരിയടാ, ഞാനേ ഒന്ന് പുറത്തു പോയിട്ട് വരാം.
അതെന്താടോ അനക്കിപ്പോ ഒരു അർജന്റ്?
അതേ, പാടത്ത് പണിയുണ്ട്,
എന്ത് പണിയപ്പ പാടത്ത്?
എന്തെങ്കിലുമൊക്കെ പച്ചക്കറി ഉണ്ടാക്കാം.
എന്നാ പിന്നെ എന്റെ പണി നടക്കട്ടെ.
ആയിക്കോട്ടെ, ഞാൻ വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കട്ടോ. ആ ഇയ്യേ ആ കത്താത്തോണ്ടോയിക്ക്, ഞാന് പാടത്തെ പണിക്കാർക്കേ കൂലി കൊടുത്തിട്ടുണ്ട് വരാം കേട്ടാ.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
നിങ്ങളെന്താ മൂസാക്ക ഇവിടെ ഇരിക്കണേ? ജുമാക്ക് പോണില്ലേ?
ആ പോണം നാസറേ, സമയായില്ലല്ലോ.
അല്ല, നിങ്ങളെ മോത്തെന്താ വല്ലാത്ത വിഷമമുണ്ടല്ലോ.
എന്താ ചെയ്യാ നാസറേ, കല്യാണത്തിന്റെ കാര്യം ആലോചിക്കുമ്പോ.
അതിനെന്താ, രാമേട്ടനല്ല കല്യാണം നടത്തുന്നേ? പിന്നെ ഞങ്ങള് ക്ലബ്ബാർ കുറച്ച് പൈസ ഇരിപ്പിച്ചൊക്കെ തന്നില്ലേ?
അതും ശരിയാ, എന്നാലും കായ് എത്ര മാണം. രാമൻ ഒറ്റക്ക് കാതലാക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഞമ്മളും കൂട്ടണ്ടേ?
നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക? അല്ല, പള്ളി കമ്മിറ്റിക്കാരൊന്നും തന്നില്ല.
ഓലും ഓലെ കൊണ്ടൊക്കെ കഴിയണേ തരും. അതല്ലപ്പം രാമൻ വിചാരിച്ച കായ് ശരിയായില്ല.
കല്യാണം ആകുമ്പോഴത്തേന് ശരിയാവും. നിങ്ങൾ വരി മൂസാക്ക, അപ്പൊ പള്ളി പോണ്ടേ? ജുമാക്ക് നേരായി.
ആ പോകാ, എന്റെ മനസ്സിന് നല്ല സുഖമില്ല എന്റെ കുട്ടിന്റെ കാര്യം ആലോചിക്കുമ്പോ.
അള്ളാഹു നിങ്ങളെ കൈവിടില്ല. ഞങ്ങളെല്ലാവരും അതിന് വേണ്ടി ദുആ ചെയ്യാം. നിങ്ങൾ പോരി.
ഞാൻ ചോദിച്ചതിന് സൈനുദ്ദീൻ മറുപടി ഒന്നും പറഞ്ഞില്ല കേട്ടോ.
എനിക്കതിന് ഉറപ്പൊന്നും പറയാൻ പറ്റൂല, കായ് ഇന്റേതല്ലല്ലോ.
കാക്കനോട് ചോദിച്ചാ കിട്ടൂലേ?
ഓനെ പറമ്പ് വാങ്ങാൻ അയച്ച കായാണ്. ഓനോട് ചോദിക്കാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്റെ കുട്ടീന്റെ കാര്യമായതുകൊണ്ടാ സൈനുദ്ദീനെ.
എനിക്കറിയാലോ, കല്യാണ ചെലവൊക്കെ എന്റെ തലയിലല്ലേ.
ഞാൻ ചോദിച്ച പൈസ ഒന്നും ശരിയായില്ല. മോശം നേരം വെളുത്ത ഇതിനു വേണ്ടി ഓടി നടക്കുക.
നിങ്ങളെ കൊണ്ട് കഴിയണ മാതിരിയൊക്കെ നടത്തിയ പോരേനിയോ? ഇത്ര ആഡംബരമായിട്ട് കഴിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അല്ല, ഞാനത് പറഞ്ഞിന്നുള്ളൂ.
എന്റെ സ്നേഹിതന്റെ കുട്ടീന്റെ കല്യാണമല്ലേ, എനിക്ക് മോശാക്കാൻ പറ്റുമോ?
അതിന് കായ് വേണ്ടേ? വെറും വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞാനിപ്പോ എന്താ ചെയ്യ സൈനുദ്ദീനെ?
ഇക്കാക്കനെ ഞാൻ വൈകുന്നേരം ഒന്ന് വിളിച്ചു നോക്കാം. അപ്പൊ എൻ്റെ കാര്യം ഞാൻ പറയാം. അനക്ക് വേണ്ടി അത്രയും കായ് എൻ്റെ പേരിൽ ബാങ്കിലുണ്ട്. അതിന് ഓൻ്റെ സമ്മതം കിട്ടണ്ടേ?
കിട്ടിയ വലിയ ഉപകാരം.
ഞാൻ പറഞ്ഞു നോക്കാം. ഓൻ സമ്മതിച്ചാൽ എനിക്ക് ബാങ്കിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഞാൻ കൈ എടുത്ത് തരാം.
സൈനുദ്ദീനെ, ഇജ്ജ് പരമാവധി നോക്ക്, ഞാൻ നാളെ വരാം എന്തായാലും.
പിന്നെ രാമ, കായ് ഞാൻ തരാം. കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് തന്നെ കായ് ഇജ്ജ് തിരിച്ചു തരണം. പിന്നെ ഒരു വർത്തമാനം പറച്ചിൽ നമ്മൾ തമ്മിൽ ഇടണ്ടായിരുന്നു.
രാമനെ ഈ നാട്ടിലുള്ളവരെ ആദ്യമായിട്ട് കാണില്ല. രാമനൊരു വാക്ക് പറഞ്ഞാ അതിലൊരു മാറ്റം ഉണ്ടാവില്ല.
എൻ്റെ കൈയാണെങ്കിൽ ഞാൻ എടുത്ത് തന്നിനി രാമ. ഒരു പെൺകുട്ടീൻ്റെ കാര്യമല്ലേ, നല്ല കാര്യത്തിന് തന്നെ ആയിക്കോട്ടെ. എന്നാലും രാമ ഞാൻ പോവാണ്, എനിക്കകത്ത് കുറച്ച് പണിയുണ്ട്. ഇജ്ജ് പോവല്ലേ?
എന്തായാലും ഞാൻ നാളെ വരും. എൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിന്റെ കാര്യമാണ്.
നിക്ക് ആബിദ, എന്തോ ഒരു തലയിൽ പേനുണ്ട്. ഇപ്പൊ പനിയൊക്കെ മാറണല്ലോ ഉമ്മന്റെ കുട്ടീന്റെ.
എന്നാലും ഉമ്മാ വായിൽ നല്ല കയ്പ്പ്.
അത് പനി മാറുന്ന ലക്ഷണാണ്. ഫോണ് കൊണ്ടടി. ആരടി ഫോണില്?
നിങ്ങളെ പുയ്യാപ്പിളയാണ്.
ഇന്നിങ്ങനെ പായിപ്പിക്കല്ലേ, ഫോണ് കൊണ്ടാ ആബിദ.
ഞാൻ തരൂല, എനിക്കൊരു ഫോൺ വാങ്ങി തന്നാലേ ഞാൻ തരുള്ളൂ.
പിന്നെ വാങ്ങിത്തരാം മോളെ, എന്റെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ല.
ഉറപ്പാണോ?
ആ മോളെ,
നിങ്ങൾ എന്നെ പറ്റിച്ചാലുണ്ടല്ലോ.
ഉമ്മച്ചിയല്ലേ പറയണത്, ഉമ്മച്ചിന്റെ കുട്ടിക്ക് ഉമ്മച്ചി ഫോണ് വാങ്ങി തരും.
ഈ ഉമ്മാന്റെ ഒരു കാര്യം, പുയ്യാപ്പിളിനെ കിട്ടിയപ്പോ എന്നെ വേണ്ടാതായി.
എന്നാ മോളെ, തല ഇളക്കല്ലേ പെണ്ണേ, പേ നോക്കാൻ കഴിയണില്ല. ഇഷ്, ഇഷ്. ഓ, എന്റെ തലയിൽ എത്രയാ പേന്. എന്റെ റൂമിലുള്ളവർക്ക് പേൻ തളിച്ചോളാ.
ഓലെ കുറ്റം പറയണ്ട, നിങ്ങളെ തലേന്ന് കിട്ടിയതാണ് ഇതൊക്കെ.
ഇജ്ജ ഫോണ് കേടെടുത്തില്ല അബിത.
ഉമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ മോളെ,
ഉമ്മ, നിങ്ങക്ക് നിങ്ങക്ക് എന്നെ ഇഷ്ടല്ലേ?
അതെന്താ മോളെ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യോ?
നിങ്ങളെ കല്യാണം കഴിഞ്ഞാല് നിങ്ങൾ പോവൂലേ?
ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പോണത്, ഇജിന്റെ കൂടെ പോരൂലേ?
ഞാൻ പോരൂല.
അതെന്താ?
എനിക്കിഷ്ടല്ല അയാളെ. ഒജായി നോട്ടും കൊഞ്ചലും.
അത് അന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല മോളെ.
ഇന്നെ അയാളെ ഇഷ്ടപ്പെടണ്ട, എനിക്ക് അയാൾ കാണുന്നതേ ഇഷ്ടല്ല. നിങ്ങൾ അയാളൊപ്പം പോയിക്കോളി, ഞാനും ഉപ്പുപ്പയും ഇവിടെ നിന്നോളാം.
ഇതെങ്ങനെ ശരിയാവും? എന്റെ കുട്ടീനെ കൂട്ടാതെ ഞാൻ അയാളെ കൂടെ പോവോ?
നിങ്ങൾ പോയിക്കോളി, എനിക്കെന്റെ ഉപ്പുപ്പ ഉണ്ടല്ലോ.
എന്താ മോളെ, ഇജ്ജ് കാര്യമായിട്ട് പറയാണോ?
ആ, എനിക്ക് അയാളെ ഇഷ്ടമില്ല, ഞാൻ ഇവിടെ നിന്നോളാം.
എന്റെ റബ്ബേ, ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യാ? ഇത് സമ്മതിച്ചോണ്ടല്ലേ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്.
ആ ഉമ്മ, അന്ന് ഞാനങ്ങനെ പറഞ്ഞ്. ഇപ്പോ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ എനിക്കെൻ്റെ ഉമ്മാനെ കിട്ടൂലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
എന്റെ മോളെ, മോളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോവോ? എനിക്ക് കല്യാണമല്ല വലുത്, എനിക്ക് എന്റെ മോളെ ജീവിതമാണ് വലുത്. എന്റെ റബ്ബേ, ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളെങ്ങനെ സങ്കടപ്പെടുത്തല്ലേ
ഉമ്മ, ഈ കല്യാണം വേണ്ടാന്ന് പറഞ്ഞൂടെ ഉമ്മ നിങ്ങക്ക്?
മോളെ? അങ്ങനെ പറഞ്ഞ ഉപ്പച്ചിനും രാമേട്ടനെയും നാണം കെടുത്തുന്നത് പോലെയല്ലേ?
ഇതാണ് ആ ഫോണ്. നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളൂ, ഞാൻ പോകണ്ട അയാളെ പേരെ.
എന്താണ് പ്രശ്നം? അന്റെ പ്രശ്നം എന്താണ്?
നിന്നെ
ഈ പൈസ അങ്ങോട്ട് കൊണ്ടാ, എന്റെ കുട്ടിന്റെ കല്യാണത്തിനുള്ള പൈസയാണിത്.
എന്റെ കല്യാണം കഴിഞ്ഞില്ല. എന്റെ കുട്ടി കല്യാണം ആരാണ്? എന്റെ കുട്ടിന്റെ കല്യാണം, എന്റെ കല്യാണം കഴിഞ്ഞില്ല.
വിടണല്ലേ
എങ്ങനെ ഇവിടെ
എന്നെ വിടാനാ പറഞ്ഞു.
കൊല്ലടാ ഞാൻ.
അന്റെ കല്യാണത്തിനുള്ള പൈസയാണിത്.
അന്റെ
അതെടുക്കല്ല, അതെടുക്കല്ല.
അന്റെ മോളെ കല്യാണത്തിന്റെ
എടാ, അന്റെ കല്യാണത്തിനുള്ള പൈസയാണിത്. ഇതെടുക്കല്ല, ഇതെടുക്കല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് സ്ഥലത്തുനിന്ന് കടം വാങ്ങിക്കൊണ്ടുവരുന്ന പൈസയാണ്.
അന്റെ നിന്റെ കല്യാണം, നിന്റെ കല്യാണം
എടുക്കല്ലടാ, അത് കൊണ്ടോകല്ല എന്നോട് പറഞ്ഞത്. അത് കൊണ്ടോകല്ല, അത് കൊണ്ടോകല്ലടാ, ആ പൈസ കൊണ്ടോകല്ല.
ഞാൻ പണി.
ഉമ്മാ, തോർത്തെവിടെ? ഞാൻ കുളിച്ചു കഴിഞ്ഞ്.
എന്താ മോളെ തോർത്തെടുക്കാണ്ടാണോ പോയത്? അവിടെ നിക്ക്, ഞാൻ ഇപ്പൊ കൊണ്ടുതരാം. ഈ കുട്ടീന്റെ ഒരു കാര്യം.
ഉമ്മാ, ഉപ്പച്ചി എന്തേ? ഞാൻ വന്നിട്ട് കണ്ടില്ലല്ലോ.
ഉപ്പച്ചി രാമേട്ടന്റെ കൂടെ പോയതാ.
നിങ്ങളെ പുയ്യാപ്പിളിന്റെ അടുത്തേക്ക് പോയതാണോ?
പോടി അവിടുന്ന്, ഒരു ജ്വല്ലറിയിൽ പൈസ കൊടുക്കാൻ വേണ്ടി പോയതാ.
ആ, എന്റെ ഉമ്മാക്ക് സ്വർണ്ണം എടുക്കാൻ പോയതല്ലേ?
കൊഞ്ചാതെ എന്റെ മോളെ പഠിക്കാൻ നോക്കട്ടാ.
എന്റെ കല്യാണത്തിന് ഉമ്മച്ചിനേക്കാൾ മൂന്നിരട്ടി സ്വർണം വാങ്ങാട്ടോ.
അത് അപ്പോഴല്ലേ, അതിന് ആരെയും കണ്ടു വെച്ചിട്ടുണ്ടോ?
നോക്കട്ടെ, പറ്റിയ ഒരാളെ കണ്ടുപിടിക്കണം.
കൊല്ലും ഞാൻ തന്നെ. നിന്റെ കുട്ടീന്റെ കല്യാണപ്രായമാവുമ്പോ ഞങ്ങളെല്ലാരും കൂടി കണ്ടെത്തി തരാം നല്ല മൊഞ്ചുള്ള പുതിയാപ്പിളനെ. കേട്ടോ എന്റെ മോളെ?
ഓ.
ഇക്കെന്താ ഈ നേരത്ത്?
എന്തേ ഞാൻ വന്നത് അനക്ക് ഇഷ്ടായില്ലേ?
അതല്ലേക്കാ, നിങ്ങളെ കൊറേ ദിവസമല്ലേ കണ്ടിട്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഞാനെന്റെ കൂട്ടുകാരും കൂടെ കോയമ്പത്തൂർ വരെ പോയതാ.
നിങ്ങൾ കള്ളു കുടിച്ചിട്ടുണ്ടോ? മണത്തിന് നിക്കാൻ വയ്യ.
ആ കുറച്ച് നമ്മളെ ബസീറ് ഗൾഫിൽ നിന്നപ്പോ ഓ ഒരു ചെറിയ പാർട്ടി തന്നതാ.
നിങ്ങളല്ലേ പറഞ്ഞത് നിർത്തിയെന്ന്?
കൂട്ടുകാർ നിർബന്ധിച്ചപ്പോ കുറച്ച് കുടിച്ച്. നമുക്ക് ഓനെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ.
അതല്ല, എന്താ ഇപ്പൊ വന്നത്?
അല്ല, ഞാൻ പറഞ്ഞ പൈസ എന്തായി?
പൈസ ചോദിക്കാൻ പറ്റിയ കോലം തന്നെ. ഇരിക്കിങ്ങള്.
അല്ല, അന്റെ വാപ്പൊന്നുമില്ല ഇതുവരെയായിട്ടും?
ഓര് ജ്വല്ലറി പോയതാ, പൈസ കൊടുക്കാൻ വേണ്ടിട്ട്. കുറച്ച് നേരം വൈകുന്നാ പറഞ്ഞത്.
എനിക്ക് വേഗം പോണം, ബൈക്ക് വേറെ ആൾതാ.
ഓ, നിങ്ങളൊരു തിരക്ക്, കുറച്ചേരം കൂടി ഇരിക്കി. ഓരിപ്പോ വരൂലേ? ഞാൻ മേലേക്ക് വരട്ടെ.
അല്ല, മോള് വന്നില്ലേ?
ആ, ഓളിപ്പോ കുളി കഴിഞ്ഞ അത്തിക്കണ്ട് പോയിട്ടേ ഉള്ളൂ. ഞാൻ ഇപ്പൊ വരട്ടോ. ആമിന.
ഒമ്പതായി.